എനിക്ക് വേണ്ടി സൃഷ്ടിച്ച പൂജാപുഷ്പോൾ ഹൈബ്രിഡ് വെറൈറ്റി ഞാൻ കാത്തിരുന്ന കടവൻ എന്റെ ദുഷ്യന്തൻ ഇദ്ദേഹമല്ലേ അയ്യോ ഇന്ത്യയിൽ ആരും ഇന്നുവരെ മുഖത്ത് നോക്കി ചോദിക്കാത്തൊരു ചോദ്യം ഞാൻ ആരാടോ താൻ പറയാം ലെവലിൽ നിന്നും ഹൈ ലെവലിലേക്ക് ഉയർന്നു വന്ന ഒരു വലിയ കുടുംബത്തിലെ അവസാനത്തെ കണ്ണികളാണ് ഞങ്ങൾ ഞാൻ ഭീമൻ കളയോടുള്ള ആക്രമണം കൊണ്ട് പിറന്ന മണ്ണിൽ തന്നെ അത് വളർത്തി വികസിപ്പിച്ചെടുക്കുകയാണ് വികസിപ്പിച്ചോ എന്നോട് പറയേണ്ട കാര്യം ഒരു ഒരന്യ പുരുഷന്റെ നിരൽ പോലും വീഴാതെയാണ് ഞാൻ എന്റെ പെണ്ണു ചന്ദ്രെ സംരക്ഷിച്ചു പോകുന്നത് ആണോ അനധികൃതമായി ബംഗ്ലാവിൽ കയറി വരുന്ന ഏത് തറയെയും കൈയോടെ പൊക്കിയെടുത്ത് അടിമുടി ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യാൻ വേണമെങ്കിൽ അയക്കോ പക്ഷേ എന്റെ പെങ്ങളുടെ പോയിയുടെ ഗാർഡാവൻ ഞാനുണ്ട് ഭീമൻ അറിയാമോ പിന്നെ ഈ കണ്ണുകൊണ്ടുള്ള കഥകളി ഉണ്ടല്ലോ അതങ്ങട് നിർത്തിയാക്കെ മേളിൽ ഉണ്ടായിരുന്നുണ്ടല്ലോ ഈ കണ്ണു ഞാൻ കുത്തിപ്പിടിച്ചു വാൻ എത്തി കുത്തി ഈ കണ്ണുകൾ പൂജാ പുഷ്പത്തിന് വേണ്ടി അന്ധനാകാനും ഞാൻ തയ്യാറാണ് ഒരു കാമാധൻസൽ പോയി കാണാൻ ഭീമൻ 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 എന്താ ഹനുമാൻ ചേട്ടാ മൈക്ക് വെച്ചൊരു അനൗൺസ്മെന്റ് ഹനുമാൻ വാനരാ ഭീമൻ ഭീമൻ ഏതാണ്ട് ഒന്നാണല്ലോ എന്തായാലും ഈ ശരീരത്തിന് പറ്റിയ പേര് ആരിട്ട് ഇത്ര കൃത്യമായിട്ട് ഈ പേര് ഇട്ട ആളൊന്നും കാണാൻ പറ്റൂ എന്തിനാ അല്ല ആ വലിയ മനുഷ്യനെ കണ്ടൊന്ന് വന്നിക്കാനാകും നിങ്ങൾ ഏറെ വൈകിപ്പോയി അച്ഛൻ കാലയവനികക്കുള്ളിൽ മറിഞ്ഞിട്ട് നീണ്ട അഞ്ച് രംഗങ്ങൾ കഴിഞ്ഞു ഒരു കലാകാരനെ സംബന്ധിച്ച് ഓരോ വർഷവും ഓ പോട്ടെ എവിടെ നേരത്തെ പോയി ആണല്ലോ ഇതാണ് എനിക്ക് പിടിക്കാത്തത് ഞാൻ വന്നിട്ട് പോയാ മതി പ്രത്യേകം പറഞ്ഞതാ റീപീഡന കാലമാണ് വിശ്വസിക്കാൻ കൊള്ളൂല ആ അംബീഫന്റെ കണ്ടൻസർ പോലെയാണ് ഞാൻ അവളെ കൊണ്ടിടക്കുന്നത് വയറും നിളകാ മതി ജീവിതം മൊത്തം അടിച്ചു മുമ്പാറില്ലേ വയറിന്റെ കാര്യം പറഞ്ഞത് ഈ വയറിന്റെ കാര്യമാ ബാർലി ബാർലി ആ രണ്ടായാലും എന്ത് അവനോട് ലൈൻ കൊടുക്കുമ്പോ സൂക്ഷിച്ചു കൊടുക്കണോന്ന് പറഞ്ഞിട്ട് നൂറ്റം ബേസ് തിരിഞ്ഞു പോകും ബേസ് തിരിഞ്ഞു പോയാൽ അവന്റെ ആംപ്ലിഫയർ പേർ അടിച്ചു പോവും ഞാനൊരു ഇലവൻ കെ വിണെന്ന കാര്യം മറക്കേണ്ടെന്ന് പറഞ്ഞത് ഇത് നേരിട്ട് തന്നെ പറ വിളിക്കാം പറഞ്ഞാ മതി അത്യാവശ്യ കാര്യമുണ്ട് നമ്മൾ രണ്ടും ചെറിയ ആവശ്യമില്ലാതെ ജനറേറ്ററിന്റെ അകത്ത് ഡീസൽ ഒഴിക്കുന്നത് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് മഴ വഴി ഇങ്ങനെ ഒരു ാലത്ത് കാറുന്ന പള്ളി കൊടുത്തി പറഞ്ഞു വിടുമ്പോ പറങ്ങാണ്ടി പറക്കാൻ വാടും എന്താ പറയാനിങ്ങനെ അല്ല ഞാൻ ഭീമേട്ടന്റെ ശരീരത്തിന് വണ്ണമില്ലല്ലോ എന്ന് പറഞ്ഞതായിരുന്നു എണ്ണത്തിലും വണ്ണത്തിലൊന്നല്ല മനുഷ്യന്റെ സത്തത് ഞാൻ ഭീമേട്ടനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല ഉദ്ദേശം വന്നതിന്റെ കാര്യം ഞാൻ ചന്ദ്രലേഖയെ കൂട്ടിക്കൊണ്ടുപോകാനാണ് ഓ അതാണോ ചന്ദ്രലേഖ എന്താ പറഞ്ഞത് ചന്ദ്രലേഖ കൂട്ടിക്കൊണ്ടു പോകാനോ മാഡം പറഞ്ഞിട്ടാണ് ഡാൻസ് ഓടിപ്പിക്കാൻ ണോ ആണോ ചന്ദ്രലേഖാ ഏതായാലും കുട്ടികളൊക്കെ ഇതുവരെ വന്നില്ലേ ഡാൻസ് പഠിപ്പിച്ചു ഞാൻ കുട്ടി അകത്ത് പോയാ പറഞ്ഞത് അങ്ങോട്ട് വരാം അന്തിയും കിട്ടിയാ കപ്പൽ കയറിയ ശരീരമാണെന്ന് കണ്ടാ പറയേക്ക് എന്നിട്ടായിരിക്കും മൈക്ക് മുണക്ക ബാലയായിട്ട് ഇവിടെ കൂടിയത് മൈക്ക് മുളക്ക ബാലയ മാത്രമല്ല വേണ്ട കണ്ടാലിന്റെ കൺട്രോളിൽ വിടും എനിക്ക് നിയന്ത്രിക്കാനാവില്ല ചന്ദ്രലേഖ വരുവോ പോകുന്ന

അതെ കുട്ടി ഇത് വെസ്റ്റേണും ബ്രേക്ക് ഡാൻസും ഒന്നുമല്ല ഭരതനാട്യം എന്ന് പറയുന്നതേ മെയ് വഴങ്ങി തന്നെ ചെയ്യണം മുഖത്ത് ഭാവവും വരണം അങ്ങോട്ട് മാറിയന്നെ നോക്ക് തത്തൈ താഹ ആ ഇരിക്ക മൂക്കണേ இருக்கு ஓகே தப்பை தாஹத்தை பித்தை தாஹத்தை தப்பை தாஹத்தை பித்தை தாஹத்தை இருக்கு கிளிகலாம் தப்பை தாஹத்தை பித்தை தாஹத்தை தப்பை தாஹத்தை பித்தை தாஹத்தை பித்தை தாஹத்தை தாங்க டிப் செய்யணும்டா ആരുത് ഭീമം ചേട്ടനോ അല്ല അർജുന അപ്പൊ പേര് മാറ്റിയോ മാത്രമല്ല തന്റെ ഷേപ്പ് ഞാൻ പലവട്ടം ഞാൻ എന്റെ ഒളിഞ്ഞു നോക്കിയതല്ലേ ഒരു ജീവപര്യം എത്ര വർഷം ഇത്ര വർഷം ഒന്നും ഇല്ല എത്ര വർഷം വേണോ ആകാം എന്തായാലും മിനിമം ഒരു പതിനഞ്ചു കൊല്ലം വരും എന്തിനാ നിങ്ങൾക്ക് ജയിലിൽ പോകാനൊക്കെ നിങ്ങൾക്ക് പിന്നീട് അവസരം കിട്ടും ഇഷ്ടം പോലെ കിട്ടും പെണ്ണുങ്ങൾ ഡാൻസ് കളിക്കുന്നിടത്ത് തനിക്ക് എന്താണോ കാര്യം അവരുടെ ചുവടുകൾ ശരിയാണോന്ന് സൂക്ഷ്മം നിരീക്ഷിക്കായിരുന്നു ഇയാളുടെ കലാമണ്ഡലം ചാപ്പിളിന്നായിരുന്നു ഭീമടാ ഭീമൺ അവിടെ ചെന്ന് കവലേക്ക് പോയി കവലേ ഈ ബോഡി ഗാർഡിന്റെ കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം നിക്കളോ പഴയ ചെറ്റ സ്വഭാവം കാണിച്ചോട്ടല്ലോ സ്നേഹിക്കുന്ന കുറ്റമല്ല പക്ഷെ നിന്നെ പോലുള്ള തെണ്ടികൾ സ്നേഹിക്കുന്ന കുറ്റമാണ് സൂര്യ ചന്ദ്ര ആവശ്യമില്ലാതെ ഇവിടെ കിടന്ന് ചുറ്റികൾ കളിച്ചുണ്ടല്ലോ എന്റെ ചേർപ്പ് ഭഗവതി ചന്ദ്രലേഹ എന്നോടൊപ്പം ചേർത്ത് വെക്കണമേ കുട്ടി പ്രാക്ടീസ് ഞാൻ ഞാൻ വരാവേ എന്തിനാ എന്നെ വരെ ഒന്നും ചെയ്തിട്ടില്ല മേടിച്ചിട്ടുണ്ട് അതുകൊണ്ടല്ലേ ഇത്ര കൂളായിട്ട് ഇങ്ങോട്ട് വിളിച്ചത് നാളെ ഞാൻ എന്റെ ചന്ദ്രരേഖയെ കാണാൻ കുട്ടി വരും എനിക്ക് മനസ്സ് തുറന്നു ഒരുപാട് സംസാരിക്കും എന്റെ പൊന്നാങ്കളെ തട്ടികളെ അല്ല തട്ടിക്കറിയ മട്ടുമാറുന്ന ആളാണെന്ന് പറഞ്ഞു ഞാനോ ഞാൻ വന്നിട്ട് അമ്പത് വർഷം കഴിഞ്ഞു ഞാൻ വിചാരിച്ചു ഇപ്പൊ വന്നേ ഉള്ളു തന്നെ ഞാൻ എന്തിനുവന്നു താൻ എന്ത് ചെയ്യുന്നു ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം പോയത് അവ അപ്പ അകത്ത് പാടിക്കൊണ്ടിരുന്നാര് അല്ല അപ്പൊ പുറത്തേക്ക് പോയത് ആര് ചണ്ടകത്ത് തന്ന പുറത്താരി അകത്താരി ഒരു പിടിയില്ല അപ്പൊ അകത്ത് ഇതായിരുന്നല്ലേ ചന്ദ്രനേഖേ ചന്ദ്രല്ലേ ഇവിടെ ചേട്ടാ ഈ കോഴിരിട്ടത്ത് എന്റെ ചാപ്പിയേട്ടിന് എങ്ങനെ ഒറ്റക്ക് പുറത്തേക്ക് ഇറങ്ങി വരാൻ നിനക്ക് ഭയം തോന്നിയില്ലേട്ടുള്ളപ്പോ എനിക്കെന്ത് അത്ര വിശ്വാസമാണോ പിന്നെ അതിലെന്ത്ശയുന്നു നിന്റെ പാര ചേട്ടന ഇവിടെ കൂർക്കം വലിച്ചുറങ്ങാണ് എന്റെ ദൈവമേ ആ നല്ല മനുഷ്യന്റെ കൂർക്കം വലിയ നിർത്തി എന്റെ മാർഗം നീ തുറന്നു വരിക എന്റെ ദൈവമേ നീ ഞാൻ പറഞ്ഞ കേട്ടോ ദൈവമല്ലട ഞാ നീ ഇന്ന് വരുമെന്ന് എനിക്ക് അറിവ് കിട്ടി അതുകൊണ്ട് ഞാൻ അറിയാൻ ചെയ്ത് വെച്ചിരിക്കോ ശങ്കരാളാ എല്ലാരും വാടാ കണ്ടോ അന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ എന്റെ പ്രാവിനെ തട്ടിക്കൊണ്ട് പോയാനുള്ള പരിപാടി ഇവനുണ്ടെന്ന് അന്ന് നിങ്ങൾ വിച്ഛദിച്ചോ കൂട്ടുകാരെ